അപ്പം ഞാൻ ആ കോമ സ്റ്റേജിൽ കിടന്നപ്പം ഞാനിങ്ങനെ കണ്ടത് എൻ്റെ മുമ്പിലൂടെ കുറേ മനുഷ്യർ, കുറേ പൊക്കമുള്ളത്, ഇത്രയും മുടിയുള്ള, നല്ല വെളുത്ത മുടിയുള്ള കുറേ മനുഷ്യരിങ്ങനെ പോവുക. അവരുടെ മുഖം എനിക്ക് കാണത്തില്ല. അപ്പം ഞാനും അവരുടെ പുറകെ ഇങ്ങനെ പോയി. അവരുടെ കയ്യിൽ ഓരോ വലിയ ഒട്ടകങ്ങളും ഉണ്ട്. പോയി പോയി കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പം അവർ പിന്നെ എങ്ങോട്ടാണ് പോയെന്ന് ഞാൻ കണ്ടില്ല, എനിക്ക് വഴി തെറ്റിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വെള്ളം ഒഴുകുന്നൊരു പുഴ പോലെ ഞാൻ കണ്ടു. അപ്പോൾ ആ പുഴ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ മെല്ലെ അപ്പുറം കിടന്നു. അപ്പുറം കിടന്ന് ഞാനിങ്ങനെ നോക്കുമ്പം മാതാവും കുറേ മാലാഖമാരും വരുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കുറേ റോസറി ചൊല്ലിയിട്ട് ഞാൻ എനിക്ക് തന്നെ ഒരു ബാങ്കുണ്ട്. അപ്പോൾ ലൂക്ക ഒന്ന് മുപ്പത്തിയേഴ് എന്നാണ് അതിൻ്റെ അക്കൗണ്ട് നമ്പർ. ലൂക്ക ഒന്ന് മുപ്പത്തേഴ് വചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ഞാനത് ഓപ്പൺ ചെയ്യും. എന്നിട്ട് ഞാൻ ഈ ജപമാല അതിനകത്തിടും. പിന്നെ ഞാൻ ആരെങ്കിലും എന്നോട് പ്രാർത്ഥന ചോദിക്കുമ്പോൾ, ഇപ്പോൾ ആരെങ്കിലും എന്നെ കാണുമ്പോൾ പ്രാർത്ഥന സഹായം ചോദിക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ ബാങ്ക് തുറന്നിട്ട് അതിൽ നിന്ന് റോസറി എടുത്തിട്ട് ആ നിയോഗാർത്ഥം മാതാവിന് കാഴ്ച വെച്ചിട്ട് പറയും, ഈശോയോട് പറയണേ, ഇന്നയാളുടെ നിയോഗം സാധിച്ചു കൊടുക്കണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ആ ബാക്കി വന്ന റോസറി എല്ലാം കൂടെ പിടിച്ചിട്ട് മാതാവ് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ റോസറി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്ന് ഒരു ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അങ്ങനെ ഒരു അനുഭവം എനിക്ക് I C യുന്ന് ഉണ്ടായിട്ടുണ്ട്.